ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Operation സിന്ദൂരിലൂടെ പാകിസ്ഥാൻ ഭീകരതയെ അടിച്ചമർത്തിയ ധീര സൈനികർക്കും പ്രധാനമന്ത്രിക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ച് മുൻ സൈനികരുടെയും ദേശസ്നേഹികളുടെയും നേതൃത്വത്തിൽ താനൂർ ശോഭപ്പറമ്പിൽ നിന്നാരംഭിച്ച ത്രിവർണ സ്വാഭിമാൻ യാത്ര താനൂർ ടൗണിൽ അവസാനിച്ചു.
ഭീകരവാദം തച്ചു തകർത്ത, ഭീകരവാദം തച്ചു തകർത്ത ഇന്ത്യൻ സേനയ്ക്ക് അഭിവാദ്യങ്ങൾ.
റിട്ടയർഡ് സുബൈദാർ രവീന്ദ്രൻ കൊക്കായിൽ ഉദ്ഘാടനം ചെയ്തു. ദീപ പുഴക്കൽ, K Janachandran, K Narayanan, M Pratheesh, N Anilkumar, Priyesh Karkoli, Praveen Chettiyattil, Rajeev Tanur, Dibeesh Chirakkal, Hussain Varikkottil തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. News desk twenty T V.